ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ നിലപാട് കടുപ്പിച്ച് സമസ്ത. സി ഐ സി വിഷയത്തിൽ ഹക്കീം ഫൈസി സമസ്ത നിർദ്ദേശങ്ങൾ അംഗീകരിച്ചില്ല. സമസ്ത നേതൃത്വം നേരിട്ട് നടത്തിയ ചർച്ചകളിലും ധിക്കാര നിലപാടാണ് ഹക്കീം ഫൈസി സ്വീകരിച്ചതെന്നും സമസ്ത മുശാവറ അംഗം പി എം അബ്ദുൽ സലാം ബാഖവി. ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് മതരാഷ്ട്രവാദമെന്നും അബ്ദുൽ സലാം ബാഖവി ആരോപിച്ചു.
ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ നേരത്തെയുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് സമസ്ത നേതൃത്വം. സി ഐ സി നടത്തിപ്പിൽ സമസ്തയുടെ നയനിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാട് ഹക്കീം ഫൈസി സ്വീകരിച്ചു. ഇതിൽ സമസ്തയ്ക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദീകരണം തേടിയപ്പോൾ ഹക്കീം ഫൈസി ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ചെന്നും സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി എം അബ്ദുസലാം ബാഖവി പറഞ്ഞു.
ഒരു തരം നെഗറ്റീവായി, ഒരു തീരെ സഹകരിക്കാത്ത ഒരു നിസ്സഹകരണ സ്വഭാവം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവുകയും അങ്ങനെയുള്ള ഒരു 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 വിഷയത്തിൽ വാശി പിടിക്കുകയും അതിനുവേണ്ടി ഞാനൊരു മുനാവറക്ക് വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് തുടങ്ങിയുള്ള ചില പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തു.
ഹക്കീം ഫൈസിക്ക് മതരാഷ്ട്രവാദമാണെന്നും ജമാഅത്തെ വഹാബി ആശയങ്ങൾ പിന്തുടരുന്നതായും ആരോപണം കടുപ്പിച്ചു.
എപ്പോഴും ഒരു മതരാഷ്ട്രവാദം ഉൾക്കൊള്ളുന്ന പ്രസംഗങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെത്.
വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, കെ ഹൈദർ ഫൈസി, അസ്ഗർ അലി ഫൈസി തുടങ്ങിയ സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളും ഹക്കീം ഫൈസിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി സംഘടിപ്പിച്ച മുശാവറ അംഗങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Kozhikode.